മൂന്നാർ എം ജി നഗർ റോഡിൽ നിർത്തിയിട്ടിരുന്ന വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് തകർത്തതായി പരാതി. പ്രദേശവാസിയായ ഷാജഹാന്റെ വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസാണ് സാമൂഹ്യവിരുദ്ധർ കല്ലുകൊണ്ട് തകർത്തത്. രണ്ടാം തവണയാണ് വാഹനത്തിന്റെ ഗ്ലാസ് ഇത്തരത്തിൽ തകർക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടക്കുന്നത്. ഷാജഹാൻ എം ജി നഗറിൽ റോഡരികിൽ വാഹനം പാർക്ക് ചെയ്ത് വീട്ടിലേക്ക് പോയിരുന്നു. പുലർച്ചെ വാഹനമെടുക്കാൻ ഷാജഹാൻ എത്തിയപ്പോഴാണ് വാഹനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് ആരോ തകർത്തത് ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഇത് രണ്ടാം തവണയാണ് ഇത്തരത്തിൽ വാഹനത്തിന്റെ ഗ്ലാസ് തകർത്തതെന്ന് ഷാജഹാന്റെ മകൻ പറയുന്നു.
நம்ம கார் எப்பவும் இங்கே தான் போடுவோம். இது வந்து ரெண்டாவது நடந்தது. கண்ணாடி உடஞ்சது. ஃபர்ஸ்ட் வாட்டி பேக் வாட்டி பேக்கில் உடச்சாங்க. இப்போ ரெண்டாவது வாட்டி க ஃப்ரண்டில் உடச்சிருக்காங்க. யாருமே வேணுக்குன்னு தான் பண்ணிருக்காங்க. யாரும் இந்த தெரில. இப்போ கம்ப்ளைண்ட் கொடுத்துருக்கு. நம்ம ஃபர்ஸ்ட் வாட்டி பேக் கிளாஸ் உடச்சோம், கம்ப்ளைண்ட் கொடுத்து அவ்வளோ இது கிடக்கல. இப்போ செகண்ட் வாட்டி உடச்சோடனே கம்ப்ளைண்ட் கொடுத்துருக்கு. பார்ப்போம்.
മുൻപും വാഹനത്തിന്റെ പിൻവശത്തെ ഗ്ലാസ് തകർത്തത് സംബന്ധിച്ച് പോലീസിൽ പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയുമുണ്ടായിട്ടില്ല എന്നും ഇവർ ആരോപിക്കുന്നു. വാഹനത്തിന്റെ സമീപത്തായി ഗ്ലാസ് തകർക്കാൻ ഉപയോഗിച്ച കല്ലും മദ്യക്കുപ്പിയും കിടക്കുന്നുണ്ട്. സമാന സംഭവം ആവർത്തിക്കാതിരിക്കാൻ പോലീസിന്റെ ഭാഗത്തു നിന്നും ശക്തമായ നിയമ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Munnar.